ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാൻ ആഗ്രഹിക്കാത്ത ഏത് ദൈവ പൈതലാണുള്ളത്? ഇന്ന് കർത്താവ് പരിശുദ്ധാത്മാവിനെ കിട്ടാൻ ഒരു സൂത്ര വഴി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഒരു കുറുക്ക് വഴി പറഞ്ഞിരുന്നുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 15-ാമത്തെ തിരുവചനം വായിക്കുമ്പോൾ അത് നമുക്ക് വളരെ ക്ലിയർ ആവും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. എന്തൊരു അഷ്വറൻസ് ആണ് സ്വർഗം നമുക്ക് തരുന്നതല്ലേ? ഒറ്റ കാര്യം നമ്മൾ ചെയ്താൽ മതി. എന്ത് ചെയ്യണം? നിങ്ങൾ ഈശോയെ സ്നേഹിക്കണം. നമുക്ക് എല്ലാവർക്കും ഈശോയോട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെപ്പോഴും പറയൂലേ, എൻ്റെ ഈശോയെ എനിക്ക് നിന്നോട് എന്തൊരു ഇഷ്ടമാണ്. ഇഷ്ടമുള്ള ആൾക്കാർ പറയുന്നതൊക്കെ നമ്മൾ അനുസരിക്കില്ലേ? നമുക്കൊരാളോട് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ ആൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യൂലേ? ആളുടെ സാമീപ്യം നമ്മൾ കൊതിക്കും. ആള് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ചെയ്യാൻ, പറയണേക്കായി മുമ്പ് ചെയ്തു കൊടുക്കാൻ നമ്മൾ റെഡിയാവും ഇല്ലേ? ആൾക്കൊരു വയ്യായിക വന്നാൽ നമ്മൾ ഫുൾ ടൈം ആളെ പരിചരിക്കും. ഒരു കൂട്ട് വേണമെന്ന് പറയാതെ തന്നെ ഞാൻ വരാമെന്ന് പറയും. അങ്ങനെ കൂട്ട് സ്നേഹിക്കുന്ന വ്യക്തികളുടെ കാര്യത്തിലൊക്കെ നമ്മൾ വളരെ കെയർഫുള്ളാണ്, ശ്രദ്ധയുള്ളവരാണ്. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെയെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന കർത്താവ് നമ്മളോട് പറഞ്ഞുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ കൽപ്പനകൾ പാലിക്കണം. എൻ്റെ കൽപ്പനകൾ പാലിക്കണം. നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിക്കുമ്പോൾ എന്താ ഗുണം? കൽപ്പന പാലിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? പിതാവിനോട് അപേക്ഷിക്കും. ഈശോ പരിശുദ്ധാത്മാവിനെ അയച്ചു തരണേന്ന് പറഞ്ഞിട്ട് പിതാവിനോട് പ്രാർത്ഥിക്കുന്ന നിമിഷം ഏതാണ്? ഞാൻ കൽപ്പന പാലിക്കുന്ന ആ സെക്കൻഡിൽ തന്നെ കർത്താവ് എന്ത് ചെയ്യും? അവിടേക്കൊരു മെയിൽ അയക്കും സ്വർഗത്തിലേക്ക്. എൻ്റെ അപ്പ, ദേ എൻ്റെ കൊച്ചെന്ത് റിസ്ക് എടുത്തിട്ടാണ് ഈ കൽപ്പന പാലിക്കണത്, പരിശുദ്ധാത്മാവിനെ അവൾക്ക് കൂട്ടു കൊടുക്കണം കേട്ടോ, അവന് കൂട്ടു കൊടുക്കണം കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് വന്ന് നമ്മുടെ കൺട്രോൾ അങ്ങോട്ട് ഏറ്റെടുക്കും. നമ്മളൊരു പ്രതിസന്ധിയിൽ നിൽക്കണോ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ പോലെ വന്ന് നമ്മളെ സഹായിക്കും. നമ്മൾ തകർച്ചയുടെ അവസ്ഥയിൽ കിടക്കാണോ, പരിശുദ്ധാത്മാവ് വന്ന് നമ്മുടെ കാര്യങ്ങൾ റെഡിയാക്കും. പ്രിയ സഹോദരങ്ങളെ, പഠിച്ചെടുക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. പലപ്പോഴും നമ്മൾ രോഗശാന്തിക്ക് വേണ്ടി, പലതരത്തിലുള്ള കടങ്ങൾ മാറാൻ വേണ്ടി, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി, ഈ ലോകത്തിൻ്റെതായ കുറെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഇല്ലേ ഓടിപ്പാഞ്ഞ് നടക്കാണ്. ഒറ്റ കാര്യം ചെയ്ത് നോക്കിയേ, പരിശീലിച്ചു നോക്കിയേ, കർത്താവിൻ്റെ പ്രമാണങ്ങളൊന്ന് കൃത്യമായിട്ട്, ആ കൽപ്പനകളൊന്ന് കൃത്യമായിട്ട് അനുസരിക്കാൻ ഒരു ചെറു വിരൽ അനക്കാൻ ഒന്ന് റെഡിയായി നോക്കി.
അത്ഭുതം കാണും. പലപ്പോഴും നമുക്ക് വീഴ്ച വരുന്നത് ദൈവത്തോടുള്ള ബന്ധത്തിലാണ്. ആദ്യത്തെ 3 പ്രമാണങ്ങൾ പാലിക്കുന്നതിലാണ് മിക്കവാറും വീഴ്ച. പിന്നീടുള്ള കൽപ്പനകൾ മാതാപിതാക്കളെ അനുസരിക്കണം, ബഹുമാനിക്കണം, കൊല്ലരുത്, അങ്ങനെ ഓരോ കൽപ്പനകളും ഇന്ന് ഈശോയുടെ മുമ്പിലിരുന്നൊന്ന് ശരിക്കും നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തി നന്നായി ഒന്ന് ഒരുങ്ങണം. വേറൊന്നുകൊണ്ടല്ല, ഈ കൽപ്പന പാലിക്കുമ്പോഴേ പാലിക്കാൻ വേണ്ടി ഏതൊക്കെ കൽപ്പനയിലാണ് എനിക്ക് എപ്പോഴെപ്പോഴും വീഴ്ച തന്നെ എന്നുള്ളത് നമ്മളൊന്ന് നോക്കണം. ഏത് പ്രമാണമാണ് എനിക്ക് പാലിക്കാൻ ബുദ്ധിമുട്ടുള്ളത്? ദൈവത്തെക്കാൾ ഉപരി ഒറ്റ ദൈവമുള്ളൂ. നമ്മൾ വിശ്വസിക്കുന്ന എന്താ? ഒരു ദൈവമുള്ളൂ. ദൈവമായിട്ടുള്ളത് ഈശോ മാത്രമാണ്. ആ ദൈവത്തില് പരിപൂർണമായിട്ടും വിശ്വസിച്ച് ആ ദൈവത്തിന് വേണ്ടി ജീവിക്കാനാണ് കർത്താവ് എന്നെ ഒരു ക്രിസ്ത്യാനിയാക്കി ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് തന്നെ. അപ്പൊ ഞാൻ കൽപ്പനയുടെ വഴിയിൽ നിന്ന് മാറി നടന്നിട്ട് എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധാത്മാവേ വരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് കയറില്ല. അതുകൊണ്ട് പന്തക്കുസ്തയ്ക്ക് വേണ്ടി ഏറ്റവും അടുത്തൊരുങ്ങുന്ന ഈ സമയത്ത് ഇന്നത്തെ ദിവസം പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഇരിക്കണം. ഇത്രയും നാള് പരിശുദ്ധാത്മാവിൻ്റെ കൂടെയൊക്കെ ഇരിക്കാൻ ചിലപ്പോൾ നമ്മൾ സമയം കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല. ഇന്നൊരു അരമണിക്കൂർ പരിശുദ്ധാത്മാവിന് കൊടുക്കുവോ? എന്നിട്ട് പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഇരുന്നിട്ട് ദൈവകൽപ്പനകൾ ഒന്നെടുത്ത് വിലയിരുത്തണം. ദൈവകൽപ്പന പാലിക്കുന്നതിൽ എനിക്കോ എൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും പിഴവ് വന്നിട്ടുണ്ടോ? ഒന്ന് ശരിക്കും ഓരോ കൽപ്പന എടുത്ത് ഒന്ന് എന്നെ തന്നെ ശരിക്കും ഇരുത്തി വിലയിരുത്തി നല്ലൊരു കുമ്പസാരം നടത്താൻ ഒരുങ്ങിക്കേ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം വേണോ? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വേണോ? ഒറ്റ കാര്യം ചെയ്യാ, കൽപ്പന അനുസരിക്കുക. ആ സെക്കൻഡിൽ പിതാവ് നോക്കിയിരിക്കാണ്. സ്വർഗത്തിൽ നിന്ന് എല്ലാവരും നോക്കിയിരിക്കാണ്, ഒറ്റ നോക്കിയിരിക്കാണ്. ആരൊക്കെയാണ് കൽപ്പന അനുസരിച്ച് ജീവിക്കണത്? അവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊടുക്കാം. സ്വർഗം റെഡിയാണ്. ഇനി എൻ്റെ കുഴപ്പമാണ് എന്ത്? ഈ ലോകത്തിലെ കൽപ്പന അനുസരിച്ച് ജീവിക്കാതിരിക്കുന്നോണ്ടാണ് എൻ്റെ ജീവിതത്തിലെ ദുരന്തങ്ങള്. ഈ ദുരന്തങ്ങൾ മാറിപ്പോവാൻ ഒറ്റ കാര്യം ചെയ്യാം, തീരുമാനം എടുക്കാം. ഈശോയെ, ഞാൻ റെഡിയാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്ന കൽപ്പന പാലിക്കുന്നതിൽ വളരെയധികം വീഴ്ച വരുന്നുണ്ട്. അതുകൊണ്ട് പന്തക്കുസ്തയ്ക്ക് ഒരുങ്ങുന്ന ഈ കാലഘട്ടങ്ങളിൽ ഞാൻ ഇനി ലോകത്തിന്റെ വഴിക്കില്ല. ഇന്ന് മുതൽ ഞാൻ തീരുമാനം എടുക്കാണ് കർത്താവെ, കൽപ്പനകളുടെ വഴിയിലൂടെ ഞാൻ നടക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ, എന്നെ കൊണ്ട് പലപ്പോഴും പ്രമാണങ്ങളുടെ വഴിയിലൂടെ നടക്കുന്നതിൽ ഒരുപാട് വീഴ്ച വരാണ്. കർത്താവെ, പരിശുദ്ധാത്മാവെ, നിന്റെ അഭിഷേകം എനിക്ക് കിട്ടണമെന്ന് ഞാൻ കൊതിക്കണ്ടെങ്കിലും പലപ്പോഴും പ്രമാണങ്ങളുടെ വഴിയിൽ നിന്ന് മാറി നടക്കാണ് ഞാൻ. ആത്മാവേ, എന്നെ ഓർമ്മപ്പെടുത്തി തരണമേ. എൻ്റെ ജീവിതത്തിലെ ദൈവകൽപ്പന വിട്ട് നടന്ന് തിന്മയിൽ ഞാൻ നിബന്ധിച്ചിട്ടുള്ള ജീവിതത്തിന്റെ അവസരങ്ങളും അനുഭവങ്ങളും കർത്താവെ അങ്ങ് എനിക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധാത്മാവെ, എന്നിൽ വന്ന് നിറഞ്ഞ് വലിയ ഒരു അനുതാപത്തിലേക്ക് എന്നെ നയിക്കണമേ. പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവസരം നൽകുന്ന ഈശോയുടെ അടുത്തേക്ക് എത്രയും വേഗം തിരിയാൻ തക്ക വിധത്തിൽ പരിശുദ്ധാത്മാവേ, എൻ്റെ ഹൃദയത്തെ അങ്ങ് വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ സ്വന്തമായി മാറ്റണമേ. ഇന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എൻ്റെ കൂടെ നടക്കണമേ, കൽപ്പനയനുസരിച്ച് നടക്കാനുള്ളൊരു അഭിഷേകം എനിക്ക് തരണമേ. നമ്മളെപ്പോഴും ഓരോ കാര്യം ചെയ്യുമ്പോഴും ഓരോ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് പോകുമ്പോഴും ഉള്ളിൽ ഈ പ്രാർത്ഥന ഉണ്ടാവണം. ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പരിശുദ്ധാത്മാവേ, എന്നെ സ്നേഹിക്കുന്ന പരിശുദ്ധാത്മാവേ, ഈശോയെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണേ, ഈശോയെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണേ, കൽപ്പനയുടെ വഴിയിലൂടെ നടക്കാൻ എന്നെ പഠിപ്പിക്കണമേ. അങ്ങനെ സ്വർഗം കട്ടെടുക്കാനുള്ള വലിയ കൃപ എനിക്ക് തരണേ.